എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പിറന്നത് മുതൽ ഇന്ത്യയിൽ ബാങ്കിംഗ് മേഖലകളിൽ നിരവധി പ്രധാന മാറ്റങ്ങൾ വന്നു. രണ്ട് വീഡിയോകളിലൂടെ അതിലെ പ്രധാന കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചതാണ്. ഇതിൽ ബാങ്കിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്ക് നിരവധി സംശയങ്ങളുണ്ട്. ഇത് ഉൾപ്പെടെ ഏഴ് ബാങ്കിംഗ് അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. എ ടി എം പിൻവലിക്കൽ നിരക്കുകൾ, സേവിങ്സ് അക്കൗണ്ട് നിയമങ്ങൾ, ക്രെഡിറ്റ് കാർഡ് ആനുകൂല്യങ്ങൾ, യു പി ഐ ഇടപാടുകൾ എന്നിവ ഉൾപ്പെടെ ഉപഭോക്താക്കളുടെ വാലറ്റിനെ നേരിട്ട് ബാധിക്കുന്ന ഏഴ് പ്രധാനപ്പെട്ട പരിഷ്കരണങ്ങൾ Reserve Bank of India R B I നടപ്പിലാക്കിയിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ അക്കൗണ്ട് സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിടുന്നു എന്നാണ് ആർ ബി ഐ വിശദീകരിക്കുന്നത്. ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഒന്നുകൂടി കൃത്യമായിട്ട് നോക്കുകയാണ് എങ്കിൽ ആദ്യം എ ടി എം പിൻവലിക്കൽ നിരക്കിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നോക്കാം. ആർ ബി ഐയുടെ പുതിയ മാർഗനിർദ്ദേശം അനുസരിച്ച് എ ടി എം ഇടപാട് ഫീസുകളിൽ ബാങ്ക് പരിഷ്കരണം വരുത്തിയിട്ടുണ്ട്. മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ നിന്നും സൗജന്യ പിൻവലിക്കലുടെ എണ്ണം കുറച്ചു. ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് പ്രതിമാസം മൂന്ന് സൗജന്യ പിൻവലിക്കലുകൾ മാത്രമേ അനുവദിക്കൂ. അതിനുശേഷമുള്ള ഓരോ ഇടപാടുകൾക്കും ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് രൂപ വരെ ഫീസ് ഈടാക്കും. സ്വന്തം ബാങ്ക് എ ടി എമ്മിൽ സൗജന്യ പരിധിയും ഓരോ ബാങ്കുകൾക്കനുസരിച്ചും വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. പണം പിൻവലിക്കണം എന്ന് നിർബന്ധമില്ല. സ്റ്റാറ്റസ് പരിശോധിക്കുന്നതും ബാലൻസ് ചെക്കിങ്ങുകളും ഇടപാടുകളായി കണക്കാക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യമാണ് മിനിമം ബാലൻസിന്റെ ആവശ്യകതകൾ കർശനമാക്കിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, പല ആളുകളുടെയും സംശയങ്ങളുമാണ്. സേവിങ്സ് അക്കൗണ്ടുകളിൽ നിലനിർത്തേണ്ട മിനിമം ശരാശരി ബാലൻസ് എം ബി നയങ്ങളിൽ ബാങ്കുകൾ മാറ്റം വരുത്തുന്നു. മിനിമം ബാലൻസ് പാലിക്കാത്ത അക്കൗണ്ട് ഉടമകളുടെ കയ്യിൽ നിന്നും പിഴ ഈടാക്കുന്നതാണ്. ഈ തുക അക്കൗണ്ടിന്റെ തരം, ബാങ്കുകളുടെ ശാഖകളുടെ അടിസ്ഥാനം, അതായത് മെട്രോ, നഗരം, ഗ്രാമം എന്നിങ്ങനെ ആശ്രയിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഗ്രാമപഞ്ചായത്തുകളിൽ സേവിങ്സ് അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് ആയിരം രൂപയാണ്. വരും മാസങ്ങളിൽ ഉപഭോക്താക്കളുടെ ബാങ്കിലേക്ക് വരുന്ന പിഴ ഒഴിവാക്കുന്നതിന് വേണ്ടി അക്കൗണ്ടിൽ ബാലൻസ് പതിവായി മിനിമം ബാലൻസ് ഉണ്ടോ എന്ന് ഇടയ്ക്കിടെ പരിശോധിക്കുന്നത് നല്ലതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ക്ഷേമ പെൻഷൻ, അതുപോലെ തന്നെ PM Kisan ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. പല ആളുകളും ആ ഒരു തുക ലഭിക്കുമ്പോൾ കിട്ടുന്ന പൈസ മുഴുവൻ അവരുടെ ആവശ്യത്തിന് പിൻവലിക്കാറുണ്ട്. അപ്പോൾ മിനിമം ബാലൻസ് സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ അടുത്ത പെൻഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമ്പോഴോ അതിൽ നിന്നും ഇവർ പിഴ പിടിക്കുന്നതാണ്. അത് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ മിനിമം ബാലൻസ് അക്കൗണ്ടിൽ സൂക്ഷിക്കണം. അപ്പം ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ ബാങ്ക് ഏതാണോ അവിടെയൊന്ന് ചെന്ന് നിങ്ങളുടെ ബാങ്കിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കൽ നിർബന്ധമുണ്ടോ, എത്രയാണ് സൂക്ഷിക്കേണ്ടത് എന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് ആ ഒരു ബാലൻസ് അവിടെ വെക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളിൽ നിന്നും ബാങ്കുകൾ കൈയിട്ട് വാരുന്നതാണ്.
മറ്റൊന്ന് പോസിറ്റീവ് പേ സിസ്റ്റമാണ്. ബാങ്കുകളിൽ തട്ടിപ്പുകൾ തടയുന്നതിന് ആർ ബി ഐ നിർദ്ദേശിച്ച positive pay system P P S പല ബാങ്കുകളും ഏർപ്പെടുത്തി. ഇനി മുതൽ അൻപതിനായിരം രൂപക്ക് മുകളിലുള്ള ചെക്ക് ഇടപാടുകൾക്ക് ഉപഭോക്താക്കൾ ചെക്കിന്റെ വിശദാംശങ്ങൾ ഇലക്ട്രോണിക് മാർഗങ്ങളിലൂടെ ബാങ്കിന് നൽകണം എന്നുള്ളതാണിത്. പേയ്മെന്റിന് മുമ്പ് ഈ വിവരങ്ങൾ പരിശോധിക്കപ്പെടും. ഏതെങ്കിലും വ്യത്യാസം കണ്ടെത്തിയാൽ പരിശോധന നടത്തിയതിന് ശേഷമായിരിക്കും തുകകൾ അനുവദിക്കുക. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം മെച്ചപ്പെട്ട ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങളാണ്. ഡിജിറ്റൽ സേവിംഗ് മേഖലയിൽ വൻ മാറ്റങ്ങളാണ് വരുന്നത്. എ ഐ പാസ്വേഡ് ചാറ്റ് ബോട്ടുകൾ, മെച്ചപ്പെട്ട മൊബൈൽ സേവനങ്ങൾ, ഡിജിറ്റൽ ഉപദേശങ്ങൾ എന്നിവ ഉപഭോക്താക്കൾക്ക് ഇതിലൂടെ ലഭ്യമാകും. ഇടപാടുകാരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ two fact authentication, biometric verification എന്നിവ ശക്തമാക്കും. അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് സേവിങ്സ് അക്കൗണ്ട് എഫ് ഡി പലിശ നിരക്കുകളിലെ പരിഷ്കരണമാണ്. നിരവധി ബാങ്കുകൾ സേവിങ്സ് അക്കൗണ്ടുകളുടെ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കുകൾ പുതുക്കി. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ പ്രത്യേക എഫ് ഡി പദ്ധതി നിർത്തലാക്കുകയും ചെയ്തിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് പത്ത് മുതൽ ഇരുപത്തി ഒന്ന് മാസം വരെ കാലാവധിയുള്ള ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം പലിശ വാഗ്ദാനം ചെയ്യുന്ന പുതിയ പദ്ധതി ബാങ്ക് അവതരിപ്പിച്ചു. യെസ് ബാങ്ക് നൂറ്റി എൺപത്തി ഒന്ന് ദിവസം മുതൽ ഇരുപത്തിനാല് മാസം വരെ കാലാവധിയുള്ള എഫ് ഡിക്ക് ഏഴ് ദശാംശം ഒൻപത് എട്ട് ശതമാനം പലിശ വാഗ്ദാനം ചെയ്യുന്നു. ആറാമതായിട്ട് ക്രെഡിറ്റ് കാർഡ് ആനുകൂല്യങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡ് നിയമങ്ങളിൽ പ്രധാന ബാങ്കുകൾ പരിഷ്കരണം വരുത്തിയിട്ടുണ്ട്. S B I Simply Click Swiggy റിവാർഡുകൾ അഞ്ച് എക്സ് ആയി കുറക്കുകയും എയർ ഇന്ത്യ സിഗ്നേച്ചർ പോയിന്റുകൾ മുപ്പതിൽ നിന്നും പത്തായി കുറക്കുകയും ചെയ്തിട്ടുണ്ട്. I D F C First Bank Club Vistara നാഴികക്കല്ലിന്റെ ആനുകൂല്യങ്ങൾ നിർത്തലാക്കി. ഏഴാമത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. യു പി ഐ ഇടപാടുകൾക്ക് പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. യു പി ഐ അക്കൗണ്ടുകളിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന ദീർഘകാലമായി ഉപയോഗിക്കാത്ത മൊബൈൽ നമ്പറുകൾ ബാങ്ക് രേഖകളിൽ നിന്നും നീക്കം ചെയ്യും. ഇത്തരം നമ്പറുകൾ ഉപയോഗശൂന്യമാണെങ്കിൽ യു പി ഐ സേവനങ്ങൾ താൽക്കാലികമായെങ്കിലും തടസ്സപ്പെടും. തട്ടിപ്പ് തടയാനുള്ള ഈ നടപടി ഉപഭോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്നതാണ്. ഈ മാറ്റങ്ങൾ സുഗമമായ ബാങ്കിംഗ് അനുഭവം നിലനിർത്താൻ ഉപഭോക്താക്കളെ സഹായിക്കും എന്നും പുതിയ നിയമങ്ങൾ അറിഞ്ഞിരിക്കാൻ ബാങ്കുകളിൽ നിന്നും അപ്ഡേഷനുകൾ പതിവായി പരിശോധിക്കാൻ ആർ ബി ഐ ഉപദേശിക്കുന്നുമുണ്ട്. വിവരങ്ങൾ അറിഞ്ഞില്ല എങ്കിൽ ബാങ്ക് സംബന്ധമായിട്ടുള്ള എല്ലാ വിവരങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കുക. അത് ബാങ്കിംഗ് ഇടപാടുകളിൽ നേരിടുന്ന തടസ്സങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. തട്ടിപ്പുകൾ കുറക്കുന്നതിനും അത് സഹായകരമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ നമുക്ക് കാണാം. ബൈ.